അമ്മയെ വെട്ടിപ്പരിക്കേൽപ്പിച്ച മകനെ റിമാൻഡ് ചെയ്തു. തേവലക്കര പടിഞ്ഞാറ്റക്കര വലിയത്ത് വീട്ടിൽ മനുമോഹനെയാണ് റിമാൻഡ് ചെയ്തത്. കഴിഞ്ഞ ദിവസം മദ്യപിക്കാൻ പണം നൽകാത്തതിൽ പ്രകോപിതനായാണ് ഇയാൾ അമ്മയെ വെട്ടിപ്പരിക്കേൽപ്പിച്ചത്.
മദ്യപിക്കാൻ പണം നൽകാത്തതിനാണ് തേവലക്കര പടിഞ്ഞാറ്റക്കര വലിയത്ത് വീട്ടിൽ മനു മോഹൻ അമ്മയെ വെട്ടി പരിക്കേൽപ്പിച്ചത്. കഴിഞ്ഞ ദിവസം രാവിലെയായിരുന്നു സംഭവം. അമ്മ അൻപത്തിരണ്ടുകാരിയായ കൃഷ്ണകുമാരിയെയാണ് ഇയാൾ വെട്ടിപ്പരിക്കേൽപ്പിച്ചത്. മനുമോഹൻ മദ്യപിച്ച് വീട്ടിൽ വഴക്കുണ്ടാക്കി അമ്മയെയും അച്ഛനെയും ഉപദ്രവിക്കുന്നത് പതിവായിരുന്നു. പോലീസ് എത്തിയാണ് പലപ്പോഴും പ്രശ്നം പരിഹരിച്ചിരുന്നത്. ഞായറാഴ്ച മനുമോഹൻ കൃഷ്ണകുമാരിയോട് മദ്യപിക്കാൻ പണം ആവശ്യപ്പെട്ടു. പണം നൽകാത്തതിനെ തുടർന്ന് ഇയാൾ വഴക്കുണ്ടാക്കി. ഈ സമയം കൃഷ്ണകുമാരി സമീപത്തെ വീട്ടിൽ അഭയം തേടി. പിന്നീട് മകൻ പുറത്തുപോയ സമയം ഭക്ഷണമുണ്ടാക്കാനായി ഇവർ വീട്ടിലെത്തി. ഭർത്താവ് മോഹനൻ വീട്ടിലുണ്ടായിരുന്നില്ല. ഇതിനിടെ മദ്യപിച്ചെത്തിയ മനുമോഹൻ വീട്ടിൽ നിന്നും പിച്ചാത്തിയെടുത്ത് അമ്മയെ ആക്രമിക്കുകയായിരുന്നു. കൃഷ്ണകുമാരിയുടെ കവിളിലും വലത് കൈക്കുമാണ് വെട്ടേറ്റത്. നിലവിളി കേട്ട് ഓടിയെത്തിയ നാട്ടുകാരറിയിച്ചതിനെ തുടർന്ന് പോലീസ് എത്തിയാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. തുടർന്ന് ഇയാളെ മെഡിക്കൽ പരിശോധനകൾക്ക് ശേഷം റിമാൻഡ് ചെയ്തു. News bureau, Chavara.